എല്ലാവർക്കും നമസ്കാരം. Anjaneya Vision ഇലേക്ക് സ്വാഗതം. കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കായി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതം സ്വന്തം കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരായിരിക്കും. വീടിൻ്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി സ്വന്തം ജീവിതത്തെ അവർ മറക്കും. വീട്ടിലെ അംഗങ്ങളുടെ സന്തോഷമാണ് ഇവരുടെയും സന്തോഷം. കുടുംബത്തിലെ ഐക്യം നിലനിർത്താൻ വേണ്ടി ഇവർ എന്ത് സാഹസികത വേണമെങ്കിലും ചെയ്യും. സ്വന്തമായിട്ടുള്ള വിനോദങ്ങൾ ഇവർക്ക് വളരെ കുറവായിരിക്കും. കിട്ടിയ സമയം കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനാണ് ഇവർക്ക് താല്പര്യം. ആ നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ജാതകപ്രകാരം മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. നക്ഷത്രങ്ങൾ: അവിട്ടം, ചതയം, പൂരം, പുണർതം, തിരുവോണം, ഉത്രട്ടാതി, രേവതി, പൂരുരുട്ടാതി, മൂലം.